പാലാ നഗരസഭ വികസന സെമിനാർ നടന്നു. 2024-25 സാമ്പത്തിക വർഷത്തേക്കുള്ള കരട് പദ്ധതി രേഖ ചർച്ച ചെയ്തു. 13.50 കോടി രൂപയുടെ പദ്ധതികളാണ് അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള കരട് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പാലാ നഗരസഭയിൽ 2024-25 സാമ്പത്തിക വർഷത്തിൽ നടപ്പാക്കേണ്ട വിവിധ വികസന പദ്ധതികൾ ഉൾക്കൊള്ളിച്ച കരട് പദ്ധതി രേഖയെക്കുറിച്ചുള്ള ചർച്ചയാണ് നടന്നത്. 13.55 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് അടുത്ത വർഷം നടപ്പാക്കാനായി നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. നഗരസഭയിൽ വാർഡ് തലത്തിൽ ചർച്ച ചെയ്യപ്പെട്ട് രൂപീകരിച്ച കരട് രൂപരേഖ ചർച്ച ചെയ്യുന്നതിനായി നടന്ന വികസന സെമിനാർ നഗരസഭാധ്യക്ഷ ജോസിൻ ബിനോ ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ തെറ്റും ശരിയൊക്കെ ബോധ്യപ്പെട്ട് നമുക്ക് പുതിയൊരു വർഷത്തിലേക്ക് 2023-24 വർഷം പിന്നിട്ട് പൂർത്തിയായി തീരുന്നു. പല പദ്ധതികളും എത്തിത്തീരാറ് മാർച്ച് മാസം കൊണ്ട് നമ്മളിവിടെ പൂർത്തിയാക്കി തീരും. അതിന് ഒപ്പം തന്നെ നമ്മൾ അടുത്ത 2024-25 വർഷത്തെ പ്രവർത്തനങ്ങൾ ഇവിടെ വികസന സെമിനാർ കൂടി വിലയിരുത്തി നിങ്ങളുടെയൊക്കെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തേണ്ടതുണ്ട്. ലോകമാകെ ശ്രദ്ധയാർജിച്ച നമ്മുടെ കേരളത്തെ ജനകീയ ആസൂത്രണ പ്രസ്ഥാനം രജത ജൂബിലി പിന്നിട്ട് വിജയകരമായി പ്രയാണം തുടരുന്ന ഈ അവസരത്തിൽ നമ്മുടെ നാട്ടിലെ വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി ഞാനിവിടെ സ്വാഗതം ചെയ്യുന്നു. 13-ാം പഞ്ചവത്സര പദ്ധതിയിലേക്ക് നവകേരള മിഷനോട് പ്രാദേശിക വികസന കാഴ്ചപ്പാടുകൾ വരുത്തിയ മഹത്തായ പ്രാദേശിക വികസനം എന്ന ലക്ഷ്യത്തിൽ നിന്നും സുസ്ഥിരമായ ഒരു വികസനം എന്ന ലക്ഷ്യത്തിലേക്ക് ചുവടുവയ്ക്കാൻ നമുക്ക് സാധിക്കുകയുണ്ടായി. സാമൂഹ്യനീതിയും പ്രാദേശിക സാമ്പത്തിക വികസനം ലക്ഷ്യം വെച്ച് അതിവേഗം മുന്നേറുകയാണ് നാം. ജനങ്ങളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഭരണ സംവിധാനം എന്ന നിലയിൽ നമുക്ക് ജനപങ്കാളിത്തത്തോട് തന്നെ ഒരു ഭരണം കാഴ്ചവെക്കുന്നതിന് സാധിക്കും. എല്ലാവരും അതിനെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണമെന്ന് പ്രത്യേകം അപേക്ഷിക്കുന്നു.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാവിയോ കാവുകാട്ട് പദ്ധതി രേഖ അവതരിപ്പിച്ചു. യോഗത്തിൽ മുൻ നഗരസഭാ ചെയർമാൻ ആന്റോ ജോസ് പടിഞ്ഞാറേക്കര അധ്യക്ഷനായിരുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ബിന്ദു മനു, ഷാജു തുരുത്തൻ, മായ പ്രദീപ്, ബിജി ജോജോ എന്നിവർ പ്രസംഗിച്ചു. നഗരസഭാ കൗൺസിലേഴ്സ്, കുടുംബശ്രീ ചെയർപേഴ്സൺ ശ്രീകല ശശികുമാർ, നിർവഹണ ഉദ്യോഗസ്ഥർ, നഗരസഭാ ജീവനക്കാർ, വിവിധ വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾ, സാംസ്കാരിക നേതാക്കൾ, Municipal engineer Siyad A, superintendent PN Geetha, librarian PC Sily, plan clerk Shemeem, PA Pius, Ravi Pala, Bijoy Manakattu, നഗരസഭാ സെക്രട്ടറി ജൂഹി മരിയ ടോം എന്നിവർ പ്രസംഗിച്ചു. 13.5 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് അടുത്ത സാമ്പത്തിക വർഷത്തിൽ നടപ്പാക്കുന്നതിനായി നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. Starvision news, Pala.